തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട്ടിലെ കൂട്ടക്കുരുതിക്ക് പിന്നിൽ കടം കാരണം കുടുംബം തകരുമെന്ന അഫാന്റെ ചിന്തയെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അഫാന്റെയും കുടുംബത്തിന്റെയും സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. കൊലപാതകങ്ങൾക്കിടയിൽ പ്രതി അഫാൻ ബാറിൽ പോയി മദ്യപിച്ചെന്നും മദ്യം പാഴ്സൽ വാങ്ങിയെന്നും പോലീസ് കണ്ടെത്തി. കൊലപാതകത്തിന് തൊട്ടു മുൻപുള്ള ഫർസാനയുടെ ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചു.
ആകെ തളർന്ന് കിടക്കുകയാണ്. തലയൊക്കെ ഒന്നും സംസാരമൊന്നും ക്ലിയർ ആവില്ല. മൊത്തം ഒരുപാട് മുറിവാണ്. വേറെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇതുപോലെ പൈസ പ്രശ്നങ്ങളുണ്ട്. പൈസകൾ ഞാൻ സഹായിച്ചിട്ടുണ്ട്, എന്നെ സഹായിക്കുകയും ചെയ്യും, അങ്ങനെയൊക്കെ തന്നെ. അല്ലാതെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഭാവി ജീവിതം തകർന്നെന്ന നിരാശ കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചുവെന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. വിദേശത്തുള്ള പിതാവിന്റെ ബിസിനസ് തകർന്നതോടെ നല്ല രീതിയിലായിരുന്ന ജീവിതത്തിൽ കടം കയറി. ബന്ധുക്കളും നാട്ടുകാരും പണം തിരികെ ചോദിച്ചത് നിരാശ വർദ്ധിപ്പിച്ചു. സ്വപ്നം കണ്ടതൊന്നും നടക്കില്ലെന്ന തോന്നൽ ഉമ്മയെയും സഹോദരനെയും കൊന്ന് ആത്മഹത്യ ചെയ്യാമെന്ന ചിന്തയ്ക്ക് കാരണമായി. പണമില്ലാത്തപ്പോൾ പുതിയ ബൈക്ക് വാങ്ങിയതിനെയും പ്രണയത്തെയും കുറ്റപ്പെടുത്തിയതും സാമ്പത്തികമായി സഹായിക്കാത്തതും ലത്തീഫിനോടും സാജിദയോടും വൈരാഗ്യമായി. ഫർസാനയുടെ ആഭരണം അഫാൻ പണയം വെച്ചിട്ടുണ്ട്. തന്റെ മരണശേഷം ഫർസാനയെ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമെന്ന തോന്നൽ ആ കൊലയിലേക്കും നയിച്ചു. സ്വന്തം അമ്മയെ ആക്രമിച്ചു. പിതൃമാതാവ്, പിതൃ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ സാജിദ എന്നിവരെ ക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷം വെഞ്ഞാറമൂട്ടിലെ ബാറിൽ പോയി മദ്യപിച്ച അഫാന്റെ രീതി പോലീസിനെ ഞെട്ടിച്ചു. ഫർസാനയും അനുജനെയും കൊലപ്പെടുത്തിയ ശേഷം വീട്ടിൽ വെച്ചും മദ്യപിച്ചു. മദ്യത്തിലൊഴിച്ചാണ് എലിവിഷം കഴിച്ചതെന്നും പോലീസ് സംശയിക്കുന്നു. ഫർസാന വീട്ടിൽ നിന്ന് വെഞ്ഞാറമൂട്ടിലേക്ക് നടന്നു പോകുന്ന ഈ ദൃശ്യങ്ങളും അന്വേഷണത്തിൽ നിർണായകമാണ്. കൊലപാതകത്തിന് തൊട്ടു മുൻപ് വൈകിട്ട് മൂന്ന് മുപ്പത്തിയൊന്നിന് മുക്കന്നൂരിലെ വീട്ടിൽ നിന്ന് ഫർസാന വെഞ്ഞാറമൂട് ഭാഗത്തേക്ക് പോകുന്നതാണ് ദൃശ്യങ്ങൾ. നാല് പതിനഞ്ചോടെ ഫർസാനയെ കൊലപ്പെടുത്താൻ സഹോദരൻ അഫ്സാനെ ഭക്ഷണം വാങ്ങിക്കാൻ വിട്ട് ഒഴിവാക്കിയെന്ന് പോലീസ് ഇന്നലെ കണ്ടെത്തിയിരുന്നു. Twenty four Thiruvananthapuram.